ഗൈസ്, നിങ്ങൾക്കൊരു സാധനം ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോവാണ്.
ആരുടെ സാധനം?
അറിയോ? അല്ല ഗൈസ്, വേറെ സാധനമാണ് ഗൈസ്. വാ വാ ഗൈസ്, നമ്മുടെ സാധനം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുത്തിയതുണ്ട്, ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റില്ല ഗൈസ്, കാരണം കാല് വയ്യാത്തതുകൊണ്ട് പറ്റില്ല, അതൊന്നും പറ്റില്ല.
ആ ശരി.
നോക്കൂ, ഇതാണ് ഗൈസ് നമ്മുടെ സാധനം. അത് ഇതാണ് എന്തെന്ന് പറയുന്നത്, ഇത് ഈ പൂവിന്റെ പേരാണ് വിഡേലിയ. വിഡേലിയ. ഗൈസ്, കുഞ്ഞാച്ചി എപ്പോഴും എന്നെ അടിക്കും. കുഞ്ഞാച്ചി ആ, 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 എന്നെ അടിക്കില്ല. ഞാൻ എന്ത് ചെയ്തിട്ട് എന്നെ അടിക്കുന്നത് കുഞ്ഞാച്ചി? അപ്പൊ ഈ പൂ എനിക്ക് മോസ്റ്റ് ഇഷ്ടമാണ്.
അതാ.
ഈ പൂ എനിക്ക് മോസ്റ്റ് ഇഷ്ടമാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറിച്ചാണ്. ഇതാ എടുക്ക് എടുക്ക്. ഓക്കെ, അപ്പൊ ഇത് മുഴുവൻ മുഴുവൻ തലയിട്ടോ എങ്ങനെയുണ്ട്?
അപ്പൊ അങ്ങനെ ആരായി വിടയിലിയാരാണി?
എന്താണ്? ആരാ? ഓക്കെ ഗൈസ്, അപ്പം ഞാൻ നേരത്തെ പറിച്ച മോസ്റ്റ് പിഞ്ചു വരൊക്കെ തിന്നിട്ടു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായില്ലേ? എനിക്കിവിടെ ഇരിക്കണമെന്നുണ്ട്, നിൽക്കണമെന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഒന്നിനും പറ്റില്ല ഗൈസ്, കാരണം കാല് വയ്യ ഗൈസ്. വാ.